പാകിസ്ഥാന്റെ ചരിത്രത്തിലാദ്യമായി ഒരു ഹിന്ദു സ്ത്രീ പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. പോരാട്ടത്തിന്റെ ഭാഗമായി അവർ നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചിട്ടുണ്ട്. അടിച്ചമർത്തപ്പെട്ട പാകിസ്ഥാനി സ്ത്രീ സമൂഹത്തിനും ആശുപത്രി വികസനങ്ങളും ലക്ഷ്യം വെച്ചുകൊണ്ട് പരമ്പരാഗത പുരുഷാധിപത്യത്തെ തകർക്കാൻ പോകുന്ന പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ വനിതാ നേതാവ് ഡോക്ടർ സവീറ പർകാശ്. ആരാണ് ഇന്ത്യ പോലും ഉറ്റുനോക്കുന്ന പാകിസ്ഥാന്റെ ചരിത്രത്തിലെ തന്നെ തിരുത്തിക്കുറിക്കാൻ പോകുന്ന ഡോക്ടർ സവീറ പർകാശ് എന്ന ഈ വനിതാ നേതാവ്? എങ്ങനെയാണ് പാകിസ്ഥാൻ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് അവർ എത്തിപ്പെട്ടത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടിന് നടക്കാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ബൂനർ ജില്ലയിലാണ് ഡോക്ടർ സവീറ പർകാശ് എന്ന യുവതി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ബിലാവൽ ഭൂട്ടോ സർദാരി നേതൃത്വം നൽകുന്ന ബി പി പി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന പാകിസ്ഥാൻ പീപ്പിൾ പാർട്ടിയിൽ നിന്നാണ് സവീറ പർകാശ് മത്സരിക്കുന്നത്. ബുനേറിലെ പി പി പിയുടെ വനിതാ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ് സവീറ. സവീറയുടെ പിതാവ് ഡോക്ടർ ഓം പ്രകാശ് കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി പി പി പിയുടെ സജീവ പ്രവർത്തകനാണ്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ അബോട്ടാബാദ് ഇന്റർനാഷണൽ എന്ന സ്വകാര്യ മെഡിക്കൽ കോളേജിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മെഡിക്കൽ ബിരുദം നേടിയ സവീറ പിന്നീട് സാമൂഹ്യ പ്രവർത്തനത്തിലേക്ക് തിരിഞ്ഞു. ഡിസംബർ മൂന്നിനാണ് സവീറ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യ അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. പാകിസ്ഥാൻ താലിബാൻ ഭീകര സംഘടനകളുടെ താവള കേന്ദ്രമാണിവിടം. സുരക്ഷാ സേനയ്ക്കെതിരെ പലതവണ ഈ പ്രദേശങ്ങളിൽ ആക്രമണം നടന്നിട്ടുണ്ട്. ഈ മേഖലയിലുള്ള സ്ത്രീകൾ അടിച്ചമർത്തപ്പെട്ടവരും അവഗണിക്കപ്പെട്ടവരുമാണെന്നും അവരുടെ ഉന്നമനമാണ് തന്റെ ലക്ഷ്യമെന്നുമാണ് സവീറ വ്യക്തമാക്കുന്നത്. സർക്കാർ ആശുപത്രികളിലെ മോശം അവസ്ഥയും വികസന സംവിധാനങ്ങളിലെ നിസ്സഹായതയും നേരിട്ട് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് താൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചതെന്നും ഡോക്ടർ സവീറ പറയുന്നു. വനിതാ വിഭാഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കവേ സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുവാനും അവരുടെ അവകാശങ്ങൾക്കായി വാദിക്കുവാനും അവർക്ക് സുരക്ഷിതമായ അന്തരീക്ഷത്തിനായി പോരാടാനുമുള്ള ആഗ്രഹം അവർ പ്രകടിപ്പിച്ചിരുന്നു. താൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ വികസന മേഖലയിലെ സ്ത്രീകളോടുള്ള ചരിത്രപരമായ അവഗണനയും അടിച്ചമർത്തലും പരിഹരിക്കപ്പെടുമെന്നും അധസ്ഥിതർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അവർ പറയുന്നുണ്ട്. മനുഷ്യരാശിയെ സേവിക്കുക എന്നത് തന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ടെന്ന അവകാശവാദത്തോടെയാണ് സവീറ മത്സരിക്കാനിറങ്ങിയത്. സവീറയുടെ സ്ഥാനാർത്ഥിത്വത്തെ പൂർണ്ണ സന്തോഷത്തോടെയാണ് പാർട്ടിയും അണികളും ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബ്യൂണേറിൽ നിന്നുള്ള social media influencer Imran Naushad Khan ഈ സ്ഥാനാർത്ഥിക്ക് തന്റെ പൂർണ്ണ പിന്തുണയറിയിച്ചിട്ടുള്ള വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. പരമ്പരാഗത പുരുഷാധിപത്യം നിലനിർത്തിയ സ്റ്റീരിയോ ടൈപ്പുകൾ അവൾ തകർത്തു എന്ന് പറഞ്ഞാണ് അദ്ദേഹം സവീറയെ അഭിനന്ദിച്ചത്. ബൂനർ പാകിസ്ഥാന്റെ ഭാഗമായിട്ട് അൻപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു സ്ത്രീ ഇവിടെ നിന്നും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നത്. പാകിസ്ഥാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്തിടെ ഏറെ ഭേദഗതികൾ വരുത്തിയിരുന്നു. ജനറൽ സീറ്റുകളിൽ അഞ്ചു ശതമാനം വനിതാ സ്ഥാനാർത്ഥികളെ ഉൾപ്പെടുത്താൻ പാർട്ടി ഇതോടെ നിർബന്ധിതരായി. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ പാകിസ്ഥാൻ സെനറ്റിൽ വനിതാ സംവരണ സീറ്റിൽ വിജയിക്കുന്ന ആദ്യ മുസ്ലിം ഇതര വനിതയായി കൃഷ്ണകുമാരി കോഹ്ലി മാറി. അതേ വർഷം തന്നെ ഹിന്ദു ദളിത് വനിതകളായ രാധാ ഭീലും ലേലൻ ലോഹറും സിന്ധ് ജില്ലയായ മിർപൂർ ഖാസിൽ സ്വതന്ത്രരായി മത്സരിച്ചിരുന്നു. പാകിസ്ഥാന്റെ ചരിത്രത്തെ തന്നെ തിരുത്തിക്കുറിക്കുന്ന ഈ പൊതു തിരഞ്ഞെടുപ്പ് പാകിസ്ഥാനിലെ വലിയ മാറ്റങ്ങൾക്കും തുടക്കമാകും. വിജയം സവീറയ്ക്കൊപ്പമാണെങ്കിൽ ചരിത്രത്തിൽ സവീറയുടെ പേരും ഇടം പിടിച്ചിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്.